information channel ഇലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ആധാർ ഇപ്പോൾ ഒട്ടുമിക്ക സേവനങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്ന ഒരു ഡിജിറ്റൽ ഡോക്യുമെൻ്റാണ്. ഈ ആധാർ കാർഡിലെ തെറ്റുകൾ ശരിയാക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ആധാർ കാർഡിലെ ഫോട്ടോ അല്ലെങ്കിൽ മേൽവിലാസം, പേര് അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സൗജന്യമായി മാറ്റം വരുത്താൻ സാധിക്കും. അതിന് ഒരു തവണ സർക്കാർ നീട്ടി നൽകിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പതിനാലിന് മുമ്പ് നിർബന്ധമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ സമയവും ദീർഘിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാല് വരെ യു ഐ ഡിയുടെ വെബ്സൈറ്റിൽ യാതൊരു ഫീസും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ആധാർ കാർഡിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ആധാർ കാർഡ് കഴിഞ്ഞ പത്ത് വർഷമായി യാതൊരു തിരുത്തലുകളോ അല്ലെങ്കിൽ ഫോട്ടോ പോലും മാറ്റിയിട്ടില്ല. പേരിലോ അഡ്രസ്സിലോ വരുന്ന തെറ്റുകൾ നിങ്ങൾ തിരുത്തിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഈയൊരു സമയം ഉപയോഗപ്പെടുത്തി തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിലോ നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ യു ഐ ഡിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി നിങ്ങൾക്ക് ചെയ്യാൻ ലഭിക്കുന്ന നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ലിങ്ക് ചെയ്യണം. പ്രധാനമായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരണമെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. ഇപ്പോൾ തന്നെ വിതരണം ചെയ്തിരിക്കുന്ന കിസാൻ സമ്മാൻ നിധിയുടെ തുക ബാങ്ക് അക്കൗണ്ട് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യാത്ത ആളുകൾക്ക് ലഭിച്ചില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ bank account K Y C update നടത്തുന്നതിന് വേണ്ടിയും ബാങ്ക് അക്കൗണ്ട് ആധാർ ആധാറുമായി ലിങ്ക് ചെയ്യൽ നിർബന്ധമാണ്. കെ വൈ സി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് റദ്ദ് ചെയ്യാതെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. സാമ്പത്തിക ഇടപാടിനനുസരിച്ച് കെ വൈ സി അപ്ഡേഷൻ്റെ സമയക്രമം മാറ്റമുണ്ടാവും. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്താൽ ഉണ്ടാകുന്ന ഒരു പ്രയോജനമാണ് സാമ്പത്തിക തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ആധാർ കാർഡുമായി നിങ്ങൾ ലിങ്ക് ചെയ്താൽ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന സാമ്പത്തിക തട്ടിപ്പ് വളരെ വളരെ ലഘൂകരിക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.